ഞാനിപ്പോൾ ഒരു കാര്യം പറയാം. എനിക്കും വേണേ ഇത് തുടങ്ങിയ ഒരു കൃഷി രീതി ഞാൻ ചെയ്യാം, എനിക്ക് ഇത്ര രൂപയാവുള്ളൂ, 2000 രൂപ കിട്ടും, 3000 രൂപ കിട്ടും എന്നൊക്കെ പറഞ്ഞ് വേണേൽ എനിക്കും വേണമെങ്കിൽ തുടങ്ങാം. പക്ഷേ ഇതൊക്കെ നമ്മൾ ചിലവ് നമ്മൾ ചെയ്യണം. ഞാൻ ഇതിനകത്ത് എനിക്ക് തോന്നുന്നത് എൻ്റെ അയൽവക്കത്തും മറ്റുള്ള എന്തുമാത്രം വളങ്ങളാണ് ചെയ്യുന്നത്. ഞാനും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പം ഞാൻ പറയുകയാണ്, ഇത് കണ്ടോ, നിങ്ങളിതിൻ്റെ ഹെൽത്ത് നോക്ക്, ഇതിൻ്റെ കാ നോക്ക്, ഇതിൻ്റെ വലിപ്പം നോക്ക്. ഇതിന് ആവറേജ് കായ്ക്ക് വലിപ്പമുണ്ടോ, കൃഷിയുണ്ടോ? കുഴപ്പമൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് 2000 കിട്ടുമോ 3000 കിട്ടുമോ എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ആ മഞ്ഞപ്പിഞ്ചെന്ന പോലെ ചിലപ്പോൾ ഒരെണ്ണം അവിടെ ഇവിടെയൊക്കെ വരാം. അത് ഈ പറയുന്ന മഞ്ഞപ്പിഞ്ചെന്ന് പറയുന്നത് ഇതിൻ്റെ കൊണ്ട് വരണമെന്നില്ല. ഒരെണ്ണം രണ്ടെണ്ണം വരുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഈ പേൻ കയറിയാലും മതി. അടുത്ത തോട്ടം എനിക്കൊരു വല്ല കൂടെ എൻ്റെ ചുറ്റോട് ചുറ്റുമുള്ള തോട്ടത്തിൽ പിന്നെ പേന, ഞങ്ങൾ പിന്നെ അടുത്ത തോട്ടത്തിൽ മുഴുവൻ. അപ്പം ഞാനിനി പേനില്ലാതെ ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കൃഷിയുടെ ഒരു ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ കണ്ടാൽ നിങ്ങൾ നോക്കിയോ കണ്ടോ, പക്ഷെ നമ്മളിതേ കണ്ടോ, ഇത് കണ്ടോ കാപ്പിടി, ഇത് നിങ്ങൾ നോക്കിയോ കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഈ പറയുന്ന ഈ പ്രോകാർബ് ഇതിൻ്റെ ഇവരുടെ ടോണിക്കിൻ്റെ കാര്യം കണ്ടോ, ഒന്ന് കണ്ടോ, ഇതാണ് ഈ കാ പിടിക്കുന്നതിൻ്റെ സ്പീഡ്. ഇത് നമ്മൾ ഞാൻ പല മരുന്നുകളുണ്ട് ഞാനന്ന് ഉപയോഗിച്ചിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല, അത് സത്യസന്ധമായിട്ട് പറയുകയാണ്. പിന്നെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ പിന്നെ ഇത് കണ്ടോ, ഈ ഇതാണ് നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് ഒരു പക്ഷേ ഇത് പോയതാണ് കണ്ടോ, പോയതാ കണ്ടത്. ഇതാണ് നമ്മൾ ഞാൻ നോക്കുന്ന ഇതാ ഞാൻ രാത്രി ടോർച്ച് അടിച്ച് ഈ കുരങ്ങൻ്റെ ഉമ്മാണി എന്ന് പറയുന്നത് ഇതാണ് സാധനം കണ്ടോ, ഇതുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നെ അത് പോകാതെ നമ്മൾ ഇത് കണ്ടോ നോക്കിയേ, കണ്ടോ, ഇത് കാ പിടിച്ചിരിക്കുന്നുണ്ട്. ഈ കാ പിടുത്തം കണ്ടോ, രണ്ടെണ്ണം ഏറെക്കുറെ ഒരുപോലെയാണ് നിൽക്കുന്നത്. അങ്ങനെ കാ പിടിച്ചു വരണം. ഇതാണ് ഈ പിന്നെ ഞാനിപ്പോൾ ഇവരുടെ സാധനത്തിൻ്റെ ഒരു ഗുണം ഞാൻ കണ്ടു. അതിനു മുമ്പ് പലതും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്, അത് ഞാൻ പഞ്ചഗവ്യമൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഒന്നും ഇത്രയൊന്നും ഒരു എഫക്റ്റ് കാണാറില്ല. നിങ്ങൾ നോക്കിയാൽ തോട്ടം എവിടെ വേണമെങ്കിലും നോക്കാൻ കുഴപ്പമൊന്നും.